Hi, good morning. അപ്പോൾ ബിഗ് ബോസ് സീസൺ സിക്സിൽ ഇന്നത്തെ ലാസ്റ്റത്തെ നോമിനേഷനാണ് ഇന്ന് നടക്കുന്നത്. ഇനി അങ്ങോട്ട് നോമിനേഷനൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അവസാനത്തെ നോമിനേഷൻ ആയതുകൊണ്ട് തന്നെ അത് അത്രയും പ്രധാനപ്പെട്ട ഒരു സംഭവമാണ്. രാവിലെ ഇപ്പം ലൈവ് കണ്ടവർക്ക് മനസ്സിലായി കാണും, രാവിലെ ജിന്റോയും ജാസ്മിനും തമ്മിൽ ചെറിയ തർക്കങ്ങളൊക്കെ നടന്നു. അത് പിന്നെ എപ്പോഴും അവർ തമ്മിലുള്ളതാണ്. അത് കഴിഞ്ഞിട്ട് നടന്നതാണ് നോമിനേഷൻ ടാസ്ക്. അത് കൺഫെഷൻ റൂമിൽ വിളിച്ച് രണ്ടുപേരെ നോമിനേറ്റ് ചെയ്യുക, അങ്ങനെയായിരുന്നു നടന്നിരുന്നത്. അപ്സരയും അൻസിബയും പോയതിന് ശേഷം ആകെ പത്ത് പേരാണ് വീട്ടിലുള്ളത്. ആ പത്ത് പേരിൽ ഏഴ് പേര് നോമിനേഷനിൽ വന്നിട്ടുണ്ട്. നോമിനേഷനിൽ വരാതെ ഇരിക്കുന്നത് ജിന്റോ, അർജുൻ, സിജോ, ഇവർ മൂന്ന് പേരാണ് നോമിനേഷനിൽ വരാത്തത്. ബാക്കി ഏഴ് പേരും നോമിനേഷനിൽ വന്നിട്ടുണ്ട്. പിന്നെ ജിന്റോയും അഭിഷേ അഭിഷേകും പോട്ടെ, അർജുനും സിജോയും നോമിനേഷനിൽ വന്നാലും അവർ വോട്ട് കിട്ടി കയറി പോരാൻ സാധ്യതയുള്ള ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ അവർ മൂന്ന് പേരും ഈ പ്രാവശ്യം വന്നിട്ടില്ല. വന്നാലും കുഴപ്പമൊന്നും അവർക്ക് പറ്റില്ല. അപ്പോൾ ഇവർ മൂന്ന് പേരൊഴിച്ച് ബാക്കി ഏഴ് പേരും വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം നോറ, നന്ദന, ശ്രീതു ഇവരൊക്കെ, ശ്രീതു പിന്നെ വന്നിട്ടുണ്ടായിരുന്നു. നോറയും നന്ദനയൊക്കെ കുറച്ചായിട്ട് നോമിനേഷനിൽ വരാത്ത ആൾക്കാരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും ശ്രദ്ധിച്ച് വോട്ട് ചെയ്യുക. നിങ്ങൾ അവരവർക്ക് ഇഷ്ടപ്പെട്ട മത്സരാർത്ഥികൾക്ക് മാത്രം വോട്ട് ചെയ്യുക, സ്പ്ലിറ്റ് ചെയ്യാതിരിക്കുക.